പ്രിയമുള്ളവരെ, അമ്പത് കാല നോമ്പ് ചിന്ത പതിനേഴ്. ദാഹജലം പങ്കുവച്ചോ, ശുദ്ധജലം അശുദ്ധമാക്കിയോ? ഏലമൊക്കെ ധാരാളം കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം. ഏലക്കാടിൻ്റെ നടുവിൽ ധാരാളം വെള്ളമുള്ള ഒരു കിണറുണ്ട്. ആ കിണറിൽ നിന്നാണ് ഏഴ് കുടുംബങ്ങൾ വെള്ളം കോരി കുടിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. വേനൽ കടുത്തപ്പോൾ ആളുകൾ വെള്ളം കോരാൻ വന്നിരുന്നു. ആ അവസരത്തിൽ ആ വീട്ടുടമസ്ഥൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഏലം നനയ്ക്കാനായിട്ട് വെള്ളമില്ല, നിങ്ങളാരും വന്ന് വെള്ളം കോരരുത്. ആ വർഷം വെള്ളം എടുത്തുകൊണ്ട് പോകരുത് എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ ഏലത്തിനു മാത്രം കാര്യമായ ഉണക്കോ ഒന്നും വന്നില്ല. ഏലം പൂവിടേണ്ട സമയമായപ്പോൾ, കാ പറിക്കേണ്ട സമയമായപ്പോൾ കായൊന്നും ഏലത്തിൻ്റെ ചുവട്ടിൽ ഉണ്ടായില്ല. ചുവട്ടിൽ ഏലക്കായ ഉണ്ടാകണമായിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും കൂടി വേണമായിരുന്നു. പാവപ്പെട്ട ഒരു മനുഷ്യന് ഒരു കുടം വെള്ളം കൊടുക്കുമ്പോൾ നമ്മുടെ ഏലക്കായകളും മറ്റ് ഫലമൂലാദികളും തഴച്ചു വളരും, ധാരാളം ഫലം നൽകും. നമ്മുടെ കുടുംബം പോറ്റാനുള്ളത് അനുദിനം ദൈവം തരും. ഏലം കൃഷി ചെയ്ത വ്യക്തിയെല്ലാം എനിക്കറിയാം. ദൈവാനുഗ്രഹം ലഭിക്കണമെങ്കിൽ ഉള്ളതിൽ കുറച്ചെങ്കിലും പങ്കുവയ്ക്കാൻ പഠിച്ചിരിക്കണം. യേശു ഒരിക്കൽ നട്ടുച്ച നേരത്ത് സമറിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ചെന്നു. അവിടെയാണ് യാക്കോബിൻ്റെ കിണർ ഉള്ളത്. ആ കിണറ്റിൽ നിന്നാണ് സമറിയയിലുള്ള എല്ലാവരും കുടിച്ചിരുന്നത്, കുളിച്ചിരുന്നത്, കാലികൾക്ക് വെള്ളം കൊടുത്തിരുന്നത്. യേശു അവിടെ വന്നു. ആ അവസരത്തിലാണ് ഒരു സ്ത്രീ, സമറിയക്കാരിയാണ്. യേശു ചോദിച്ചു, എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം താ. അവൾ പറഞ്ഞു, സമറിയക്കാരും യഹൂദരും തമ്മിൽ ബന്ധമൊന്നുമില്ലല്ലോ. അവൾ വെള്ളം കൊടുത്തില്ല. യേശു ചോദിച്ചു, നിന്നോട് ചോദിക്കുന്നത് ആരാണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ വെള്ളം കൊടുക്കുമായിരുന്നു. ആരെന്ന് അറിഞ്ഞിട്ടല്ല നമ്മൾ വെള്ളം കൊടുക്കേണ്ടത്. ദാഹജലം ആവശ്യമുള്ളവന് നമ്മൾ കൊടുക്കണം. ആവശ്യമുള്ള വെള്ളം കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ സമൃദ്ധിയിൽ നമ്മൾ പങ്കുപറ്റുകയാണ്. ദൈവം സമൃദ്ധമായി നൽകുന്ന എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുവാനും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുവാനുമുള്ളതാണ്. എത്രയോ പുഴകളാണ് കേരളത്തിലുള്ളത്. രണ്ട് വശത്തും സമൃദ്ധമായി വളർന്നു നിൽക്കുന്ന ചെടികൾ കണ്ടിട്ടില്ലേ? മരങ്ങൾ കണ്ടിട്ടില്ലേ? ബോട്ടുകൾ കണ്ടിട്ടില്ലേ? വഞ്ചികൾ കണ്ടിട്ടില്ലേ? ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമായി എടുക്കാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളുള്ളതിൽ ഏറ്റവും നീളം കൂടിയ പെരിയാറാണ്. പെരിയാർ സമൃദ്ധമായി നൽകുന്നു. ആ പെരിയാറിനെ സ്വീകരിക്കുന്നത് പോലെ നമുക്ക് ജലം മറ്റുള്ളവർക്ക് കൊടുക്കാം. മറ്റുള്ളവരും നന്നായി വരട്ടെ, തഴച്ചു വളരട്ടെ, അവരുടെ കുഞ്ഞുങ്ങൾക്ക് ദാഹജലം കൊടുക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം ഈ നോമ്പുകാലത്ത് നിങ്ങൾക്ക് വരും. ദൈവമേ നന്ദി. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.